ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകളായിട്ട് മൈൻ ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്ന cpen നെറ്റ്വർക്കിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങൾ റെഗുലർ മൈൻ ചെയ്യുന്നവർ മൈൻ ചെയ്യുക. അതിൽ എനിക്കൊരു ഫിഫ്റ്റി റെഫറൽ കാണുന്നുണ്ട്. അതിൽ ട്വൻറ്റി വണ്ണേ ആക്റ്റീവായിട്ട് കാണുന്നുള്ളൂ. അതിലും എത്ര പേര് കെ വൈ സി ചെയ്തിട്ടുണ്ടെന്നറിയില്ല. ഇതിൽ ഇപ്പോൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ മാക്സിമം പേര് ആക്റ്റീവ് അല്ല. കെ വൈ സി ചെയ്തിട്ടുള്ളവരുടെ ഇതുപോലെ ഇങ്ങനെ ഒരു ഗ്രീൻ ടിക്ക് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഇതുവരെയും കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാത്തവരാണെങ്കിൽ, അതിൽ കുറേ പേര് കെ വൈ സി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ വന്നിട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, ഇവിടെ നമ്മുടെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് കെ വൈ സി വെരിഫൈഡ് ആണെന്ന് കാണാൻ കഴിയും. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ പോയി cpen search ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ അപ്ഡേറ്റ് എന്ന് കാണാൻ കഴിയും. അല്ലാതെ ചിലപ്പോൾ അപ്ഡേറ്റ് ആകത്തില്ല. ഈ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, അപ്ഡേറ്റ് ആകും. അപ്ഡേറ്റ് ആയതിന് ശേഷം നെക്സ്റ്റ് വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ പുതിയൊരു ഓപ്ഷൻ വാലറ്റ് അഡ്രസ്സ് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഇത് ആപ്ലിക്കേഷൻ സക്സസ് ആയിട്ട് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ആയതിന് ശേഷം നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ കാണുന്ന വാലറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വന്ന് വാലറ്റ് സ്റ്റാറ്റസ് ഇവിടെ കാണാൻ കഴിയും. Not saved wallet status. ഇവിടെ പറയുന്നത് B S C wallet address ഇവിടെ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ട്രസ്റ്റ് വാലറ്റോ മെറ്റാമാസ്കോ ഏത് വേണമെങ്കിലും ബി എസ് സിയുടെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ വന്നിട്ട് ട്രസ് ബി നമ്മുടെ മെറ്റാമാസ്കിലെ വാലറ്റ് അഡ്രസ്സാണ് കൊടുക്കുക. നേരെ പോവുക, മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യുക. മെറ്റാമാസ്കിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങളെ അഡ്രസ്സ് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് cpen നെറ്റ്വർക്കിൽ വാലറ്റിൽ എന്ത് ചെയ്യുക, നമ്മൾ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവിടെ കാണിക്കുന്നതെന്ന്. അപ്പോൾ വീണ്ടും നമ്മൾ വാലറ്റ് ഓപ്പൺ ചെയ്യുന്നു. വാലറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അഡ്രസ്സ് ഇവിടെ നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം സേവ് അഡ്രസ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ അഡ്രസ്സ് നിങ്ങൾ സേവ് ചെയ്യുക. നമ്മുടെ അഡ്രസ്സ് ഇവിടെ സേവ് ചെയ്യുക. ഈ ഒരു അപ്ഡേറ്റാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഇത് നല്ലൊരു പ്രോജക്റ്റാണ്. ഇതുവരെ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഇതുവരെ നിങ്ങൾ ഇത് ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത് വന്നിട്ട് ക്വാർട്ടർ ഫസ്റ്റിൽ ഇവരുടെ ട്വിറ്ററിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് ക്വാർട്ടർ ഫസ്റ്റിൽ ലിസ്റ്റിംഗ് ആകുമെന്നാണ് ഇവരുടെ അനൗൺസ്മെൻറ്റ് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ സാധാരണ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇത് നമ്മളെ ഹോം പേ എന്ന പേജാണ്. ഈ കാണുന്ന ഒരു ഏൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നിങ്ങളിതുവരെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കാണുന്ന ഇവിടെ ഈ cpen അതുപോലെ ഇവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇവിടെയൊക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കുറേ ടാസ്കുകൾ പെൻഡിങ്ങാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിൽ കുറേ ടാസ്കുകളുണ്ട്. ടാസ്കുകൾ നിങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ പോയിൻറ്റ്സ് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഇതൊക്കെ അങ്ങനെ മിസ്സിംഗ് ആയി പോകുന്ന പോയിൻറ്റുകളാണ്. അപ്പോൾ ഈ മിസ്സിംഗ് ആയി പോകാതെ ഈ പോയിൻറ്റുകളെല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾ ഏൺ ചെയ്യുക. അപ്പോൾ ഇവരുടെ ടെലഗ്രാം ട്വിറ്ററിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഒരു മുപ്പത് ശതമാനത്തോളം ആൾക്കാർ കെ വൈ സി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസത്തെ മൈനിങ് സ്ട്രീക്ക് മതി. അഞ്ച് ദിവസം നിങ്ങൾ കണ്ടിന്യൂ മൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. ഇത് ഇവിടെ വന്നിട്ട് നമുക്കിവിടെ ട്വിറ്ററിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ക്വാർട്ടർ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്വാർട്ടർ ഫസ്റ്റിൽ തന്നെ ഇത് ലിസ്റ്റ് ആകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നല്ലൊരു പ്രോജക്റ്റാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യുക, കെ വൈ സി ചെയ്യാത്തവർ കെ വൈ സി ചെയ്യുക. കെ വൈ സി എല്ലാം കംപ്ലീറ്റ് ചെയ്തവർ ഈ ടാസ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, B S C wallet address നിങ്ങൾ ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ചെയ്യാനുള്ളത്. അതോടൊപ്പം ഇന്ന് നിങ്ങളെ പുതിയ ഒരു മൈനിങ് പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ പുതിയ മൈനിങ് പ്രോജക്റ്റിൻ്റെ പേരാണ് U U X U Y wallet എന്ന് പറയുന്ന ഒരു വാലറ്റാണ്. അപ്പോൾ മെറ്റാമാസ്ക്, ട്രസ്റ്റ് വാലറ്റ്, അതുപോലെ വന്നിരിക്കുന്ന പുതിയൊരു വാലറ്റാണ്. അപ്പോൾ ഇത് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ യു പി എന്ന് പറയുന്നതിൻ്റെ പോയിൻറ്റ്സ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുവരെ ഓപ്പണായി വരും. Create U X U Y wallet എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ next wallet successfully create, let's go. Let's ഗോയിൽ click ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു പേജ് വരും. അപ്പോൾ ഇവിടെ ക്ലെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ അതുപോലെ തന്നെ സീഡ് പെയർസ് ഇതൊക്കെ ഇവിടെ സേവ് ആയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടവർ ചെക്ക് ചെയ്യുക, അതല്ലെങ്കിൽ സേവ് ചെയ്യേണ്ടവർ സേവ് ചെയ്യുക. അതിനുശേഷം ഈ ക്ലെയിം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. കണ്ടിന്യൂ കൊടുക്കുക. രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മുടെ വാലറ്റ് ഓപ്പൺ ആയി വരിക. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മുടെ പോയിൻറ്റ്സ് ഇവിടെ കാണാൻ കഴിയും. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ മൈനിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെ നമുക്ക് നൂറ് പോയിൻ്റ് ഇവിടെ കാണാൻ കഴിയും. എല്ലാ മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴും നമുക്കിവിടെ വന്നിട്ട് മൈനിങ് റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ മൈനിങ് ഇതുവരെ മൈനിങ് ചെയ് ജോയിൻ ചെയ്യാത്തവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ഇതിപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ടുള്ള ഇത് മാർക്കറ്റിൽ വന്നിട്ട് ഇതൊരു ലോങ് ടൈം മൈനിങ് പ്ലാറ്റ്ഫോം അല്ല. നമ്മളൊരു ഡോക്ടറക്സ് ഒക്കെ ഇപ്പോൾ മൈൻ ചെയ്തതുപോലെ തന്നെ വളരെ പെട്ടെന്ന് മൈനിങ് അവസാനിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. ഇവരുടെ എക്സിലേക്കൊക്കെ നമ്മൾ വരികയാണെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കാണുന്ന ഈ പിൻഡ് പോസ്റ്റിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് ഇതിൻ്റെ എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഡിസംബർ ഇരുപത്തിയേഴിന് തുടങ്ങി ജനുവരി പത്താം തീയതി അവസാനിക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ ഫ്രണ്ട്സിനെ കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യുക. ഒരു മൂന്ന് ഫ്രണ്ട്സിനെയൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഇത് ഇതിനെ റീട്വീറ്റ് ചെയ്യുക. ലിങ്ക് റീട്വീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ കാണുന്നുണ്ട്. ഒരു എയർ ഡ്രോപ്പിൻ്റെ ഒരു പ്രോജക്റ്റ് ഇതും ഇതിൽ പറയുന്നുണ്ട്. കുറച്ചുകൂടെ നമുക്ക് എക്സ്ട്രാ ഏണിങ്സ് എക്സ്ട്രാ ഏണിങ്സ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കുറേ ട്വിറ്റുകൾ ഇവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം ഞാനിത് താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ പാർട്ട്ണർഷിപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. അത്യാവശ്യം ബിനാൻസ് ഒരു പാർട്ട്ണർഷിപ്പിലുണ്ട്. അതുപോലെ അത്യാവശ്യം ഫണ്ടിങ് അവർ റൈസ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. വലിയ ടാസ്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മൂന്ന് മണിക്കൂറിലൊരിക്കലൊക്കെ വന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്ത് വിടുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ബാക്കി അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യും. ബാക്കി ടെലഗ്രാമിലൊക്കെയുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വലിയ അപ്ഡേറ്റുകളൊന്നും കാണുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്ക് മുപ്പതാം തീയതി നമുക്ക് ട്രേഡിങ് ആരംഭിക്കേണ്ട O G C O G C ഇതുവരെയും ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു ടൈം വരെയും ഇത് നമുക്ക് ബിറ്റ്ഗിറ്റിൽ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാകാൻ കഴിയുന്നത്. ഇവിടെ ഇതിൽ നമുക്ക് വന്നിട്ടില്ല, ബിറ്റ്ഗിറ്റിൽ ഇതുവരെയും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത് വരുന്നതനുസരിച്ച് ഞാൻ ടെലഗ്രാമിലിടും. അപ്പോൾ നാളെ ഇത് മുപ്പതാം തീയതി വന്നിട്ട് അഞ്ച് മുപ്പതിന് വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ഇത് ലിസ്റ്റാകുന്നത്. അത്യാവശ്യം പ്രൈസ് വരുമെന്നാണ് കരുതുന്നത്. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ ഡീറ്റെയിൽ വരുന്നതനുസരിച്ച് അനൗൺസ്മെൻറ്റ് കാണുന്നതനുസരിച്ച് ഞാൻ അത് ടെലഗ്രാമിലിടും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് എടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.